ഹലോ സുഹൃത്തുക്കളെ, വീണ്ടും ഒരു ദുഃഖവാർത്ത, ഒരു ട്രാജിക് സ്റ്റോറി. നമ്മുടെ സഭയിലെ ഒരു വൈദികൻ വീണ്ടും സ്വന്തം ജീവനെടുത്തിരിക്കുന്നു. ഇത്തവണ അത് തൃശ്ശൂർ അതിരൂപതയിലാണ്. തൃശ്ശൂർ അതിരൂപതയിലെ എരുമപ്പെട്ടി പരിയാരം സെയിൻറ്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ലിയോ പുത്തൂർ. ഈ ലിയോ പുത്തൂർ നമ്മുടെ മാർ ബോസ്കോ പുത്തൂറിൻ്റെ ആരെങ്കിലും ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, സാധ്യതയുണ്ട്. തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട വൈദികനായിരിക്കാം. എന്തോ ഒരു നഷ്ടമാണ്, എന്തൊരു തീരാ നഷ്ടമാണിത്. വെറും 10ഓ 32ഓ വയസ്സ് മാത്രം പ്രായമുള്ളൊരു മനുഷ്യൻ, 7 കൊല്ലമേ പട്ടം കിട്ടിയിട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള വൈദികൻ സ്വന്തം ജീവനെടുക്കാനായിട്ട് എന്താണ് കാരണം? എന്താണ് അദ്ദേഹത്തെ മതിച്ചുകൊണ്ടിരുന്ന വികാരങ്ങൾ? അദ്ദേഹത്തെ ഇതിന് നയിച്ചത് എന്ത്? എനിക്ക് തോന്നുന്നത് സ്വാഭാവികമായിട്ടും ഡിപ്രഷനായിരിക്കാം. ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രഷർ രണ്ടുമുണ്ട്. ഡിപ്രഷൻ ഒരു രോഗമാണ്, പക്ഷേ പ്രഷർ മറ്റവർ നൽകുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം, 10ഓ 30ഓ 40ഓ കൊല്ലം മുമ്പുള്ള പൗരോഹിത്യ സിറ്റുവേഷൻ അല്ല ഇന്ന് ഇവിടെ നമ്മുടെ സഭയിൽ. നമ്മുടെ സഭയിൽ ഉള്ള വൈദികർക്ക് കിട്ടുന്ന അത്ര പ്രഷർ, സമ്മർദ്ദം അസഹനീയമാണ്. അത് അൽമായരിൽ നിന്നും ഇടവക ജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നും. ആലോചിച്ച് നോക്കുക, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ കടന്നു പോകുന്നത് എന്ത് നരകത്തിൽ കൂടിയാണ് എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. ഒരു ഭാഗത്ത് അൽമായർ, ഒരു ഭാഗത്ത് അവരുടെ മേലധികാരികൾ. ഇതിൻ്റെ മെയിൻ കാരണം മേലധികാരികൾ കൊടുക്കുന്ന സമ്മർദ്ദമാണ് ഇതിന് ഏറ്റവും വലുത്. മനസ്സിലായില്ലേ? താങ്ങാൻ പറ്റാതെ വരും, താങ്ങാൻ പറ്റാതെ വരും. ഈ വൈദികർക്ക് അവർ ആ പള്ളിയുടെ, അവരുടെ ഇടവക ദേവാലയത്തിൻ്റെ 4 മതിലുകൾക്കിടയിൽ, ആ നാല് മതിലുകൾക്കകത്ത് ജയിലിൽ എന്ന പോലെ കിടക്കുന്നവരാണ് അവർ. അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ, അവരുടെ വികാരങ്ങൾ പങ്കുവയ്ക്കാൻ, അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ അവർക്കാരുമില്ല. വിശ്വസിച്ച് പങ്കുവയ്ക്കാനായിട്ട് അവർക്കാരുമില്ല. അതിനുള്ളൊരു സെറ്റപ്പ് നമ്മുടെ സഭയിലൊട്ടില്ലതാണ്. ഞാനിതിനെപ്പറ്റി പണ്ട് പറഞ്ഞതാണ്. നമ്മുടെ സഭയിൽ നമ്മുടെ വൈദികരുടെ മാനസികാരോഗ്യങ്ങൾ സംരക്ഷിക്കുവാനായിട്ടുള്ളൊരു സെറ്റപ്പ് വേണം. കൗൺസിലിങ്, അതുപോലുള്ള ഒരു സെറ്റപ്പ് വേണം. കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ ആധുനിക യുഗത്തിൽ, ഈ 21st സെഞ്ച്വറിയിൽ നമ്മുടെ വൈദികർ അനുഭവിക്കുന്ന സമ്മർദ്ദം കുറച്ചൊന്നുമല്ല. അവർ ആലോചിച്ച് നോക്കണം, 32 വയസ്സുള്ളൊരു യുവ വൈദികനാണ്. ശരിയാണ്, അദ്ദേഹം പട്ടത്തിന് പോയി. പക്ഷേ കാലം മാറി. ഇന്നത്തെ ജീവിതം, പുറത്തെ ജീവിതങ്ങളും ചെറുപ്പക്കാർ ജീവിക്കുന്ന രീതികൾ കാണുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് ചിലപ്പോൾ സെക്കൻഡ് തോട്ട്സ്, വീണ്ടും വിചാരം ഉണ്ടായിരുന്നിരിക്കാം. ഞാൻ പറയുന്നേ ഉള്ളൂ.
പക്ഷേ ഇപ്പോഴും ആ സ്റ്റിഗ്മയുണ്ട്. പൗരോഹിത്യം വിട്ടുപോയി കഴിഞ്ഞാൽ ഒരു സ്റ്റിഗ്മ, അതൊരു മാർക്കാണ്, ബ്ലാക്ക് മാർക്ക്. അതുപോലെ തന്നെ ചിലപ്പോൾ മറ്റ് വൈകാരിക ബന്ധങ്ങളുണ്ടാകാം ആരെങ്കിലുമായിട്ട്. അതും അവർക്ക് പുറത്തു പറയാനോ മിണ്ടാനോ പറ്റില്ല. അവർക്ക് രാത്രിയുടെ ഏകാന്തതയിലിരുന്ന് സ്വയം സഹിച്ച് കരയാനേ അവർക്ക് സാധിക്കൂ. അവർക്കതിന് അത് ആരോടെങ്കിലും സംസാരിക്കാനോ ഉപദേശങ്ങൾ നേടാനോ ഉള്ള സെറ്റപ്പ് ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മളുടെ സഭയിൽ ഏറ്റവും കൂടുതൽ ഈ ബിഷപ്പുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്വാറി ബിസിനസ്സും ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തി ജനങ്ങളെ നശിപ്പിക്കുന്ന, ജനങ്ങളെ ശല്യപ്പെടുത്തി ഈ ജനങ്ങളെ ഉപദ്രവിക്കുക മാത്രമാണ് നമ്മുടെ സഭാ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ എറണാകുളത്ത് മാത്രമല്ല, എല്ലായിടത്തും. ഓക്കെ, അതിന് പകരം നല്ലത് മനുഷ്യന്, പ്രത്യേകിച്ച് നമ്മുടെ വൈദികർക്ക് വേണ്ട മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാനുള്ള സെറ്റപ്പുകൾ ചെയ്യണം. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ വൈദികർ, നമ്മുടെ സഭയിൽ ഇഷ്ടംപോലെ വൈദികരുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ വൈദികരും കന്യാസിമാരും ഉള്ളത് നമ്മുടെ സഭയിലാണ്. മിക്കവാറും എല്ലാ പള്ളികളിലും രണ്ടും മൂന്നും അച്ഛന്മാരുണ്ട്, ഒരു വികാരി പിന്നെ അസിസ്റ്റൻറ്റ് വികാരിമാരായിട്ട്. എന്തുകൊണ്ട് ഈ രണ്ടും മൂന്നും പേര് 24/7 ഈ മതിലുകൾക്കകത്ത്, ഈ പള്ളിയിലകത്ത് കുത്തിയിരിക്കണം? എന്തുകൊണ്ട് അമേരിക്കയിലോ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെയോ അവർക്ക് ആഴ്ചയിൽ 2 ദിവസം റൊട്ടേറ്റിംഗ് രീതിയിൽ അവധി കൊടുത്തുകൂടാ? അവർക്ക് അവരുടെ വീട്ടിൽ പോകാനും അമ്മയുടെ കൂടെ താമസിക്കാനും, ചെറുപ്പക്കാരാണെങ്കിൽ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരുടെ വീട്ടിൽ പോയി ഒരു ദിവസം താമസിക്കാനും, അങ്ങനെ ഒരു സെറ്റപ്പ് അവർക്ക് അൺവൈൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു വഴി അവർക്ക് എന്തുകൊണ്ട് കൊടുത്തുകൂടാ? ഒരു വൈദികനായിരുന്നു എന്ന് കരുതി അവരൊരു സന്യാസിയെ പോലെ അവിടെ എപ്പോഴും കുത്തിയിരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അങ്ങനെയുള്ള ജോലി ഒരു സ്ഥലത്തില്ല. ഡോക്ടേഴ്സായാലും നഴ്സസ് ആയാലും അവർക്ക് ഷിഫ്റ്റ് ഉണ്ട്. ഞാൻ പറയുന്ന ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു 2 ദിവസം അവർക്ക് റിലാക്സ് ചെയ്യാനായിട്ട് ഒരു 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 സിറ്റുവേഷൻ നമ്മുടെ സഭ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. നമ്മുടെ സഭയിലെ രീതി മാറണം, പഴയ രീതികൾ മാറണം. ഇത് 21-ാം നൂറ്റാണ്ടാണെന്നുള്ളത് നമ്മളുടെ ഈ കഴുത ബിഷപ്പുമാർ മനസ്സിലാക്കണം. ഓക്കെ, എഗെയിൻ ഞാൻ പറഞ്ഞ മാതിരി നമ്മളുടെ വൈദികർക്ക് യാതൊരു മനസമാധാനവും നമ്മുടെ ആത്മായരും കൊടുക്കുന്നില്ല, അവരുടെ മേലധ്യക്ഷന്മാരും കൊടുക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെയാണ് നമ്മുടെ സഭയിൽ നടക്കുന്നത്? ആത്മായർ വൈദികരെ ഉപദ്രവിക്കുന്നു, ദേഹോപദ്രവം ചെയ്യുന്നു. ഇപ്പം മെത്രാനവരെ കൈവച്ചിരിക്കുന്നു, വൈദികരെ ചപ്പക്കുറ്റിക്കടിക്കുന്നു, പുറങ്കാലിനടിക്കുന്നു, ഉന്തി മാറ്റുന്നു, തള്ളി മാറ്റുന്നു, തള്ളി മറച്ചിടുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഒരു നല്ല വാക്ക് പറയാനോ ആശ്വാസ വാക്ക് പറയാനോ ഈ മേലധികാരികളില്ല. അതിനെ അപലപിക്കാനോ അവർക്കൊരു എമോഷണൽ സപ്പോർട്ട് കൊടുക്കാനോ ഈ മേലധ്യക്ഷന്മാരില്ല. കാരണം അവർക്കതിനൊന്നും സമയമില്ല. അവർക്ക് ചീഞ്ഞ രാഷ്ട്രീയം കളിക്കാനും അവർക്ക് ഈ മനുഷ്യനെ ഉപദ്രവിക്കാനും വെറുതെ ഇരിക്കുന്ന ആത്മായരുടെ ക്രിക്കറ്റ് തോണ്ടി പ്രശ്നങ്ങളുണ്ടാക്കുക, അതാണ് നമ്മുടെ സഭാ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാറണം, ഇത് മാറണം. കാരണം നമ്മളുടെ സഭയിൽ ദൈവവിളിയില്ല, മാങ്ങത്തിരിയില്ല എന്നൊക്കെ ഈ വരാൽത്തോമൻ മറ്റുള്ളവരും താഴത്തും ഒക്കെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവർ എന്ത് ചെയ്യുന്നുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്? ഈ ദൈവവിളി കേട്ട്, ദൈവവിളി എന്ന് പറഞ്ഞത് കേട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് ക്ഷേമ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്? അവർക്ക് എമോഷണലായിട്ടും സ്പിരിച്വലായിട്ടും എന്ത് സപ്പോർട്ട് അവർ കൊടുക്കുന്നുണ്ട്? പിടിച്ചൊരു പള്ളി കുടുന്നാക്കും, ആ പള്ളി ചെന്ന് ആൾക്കാരുടെ തെറിയും തേപ്പും കേൾക്കണം 24 മണിക്കൂറും. അപ്പോൾ അവർ ചെകുത്താനും കടലിനുമിടയിൽ കിടന്ന് ഞെങ്ങി ഞെരുങ്ങുകയാണ്. അത് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വരുമ്പോഴാണ് ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നത്. നമ്മുടെ സഭാ നേതൃത്വം കണ്ണു തുറക്കണം. മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് അവരിതൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. കേരളത്തിനേക്കാളും സമ്മർദ്ദമുള്ള രാജ്യങ്ങളാണ്, സമ്മർദ്ദം പല രീതിയിലുള്ള രാജ്യങ്ങൾ, സമ്മർദ്ദങ്ങളും പ്രലോഭനങ്ങളും ഒത്തിരിയുള്ള രാജ്യങ്ങളാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. അവിടെ എങ്ങനെയാണ് വൈദികരുടെ മാനസികാരോഗ്യം അവർ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ആൽക്കഹോളിസം, അതുപോലെയുള്ള മറ്റ് ഒത്തിരി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കരുണ കാണിക്കണം, നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് കാണിക്കണം. അതിന് അത് തരണം ചെയ്യാനുള്ള മാനസിക സപ്പോർട്ട്, എമോഷണൽ സപ്പോർട്ട് അവർക്ക് കൊടുക്കണം. ഇതാണ് നമ്മുടെ സഭാ നേതൃത്വത്തിൻ്റെ പ്രധാന പണി. അല്ലാതെ നാട് മുഴുവൻ പോയി പ്രസംഗിച്ച് കോമഡിയും പറഞ്ഞ് നടക്കേണ്ടതല്ല. No. Thank you very much.